ഞങ്ങളിന്ന് അമൃതംപൊടി കൊണ്ടൊരു അടയുണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അതിനായിട്ടൊരു പാത്രത്തിൽ വെള്ളമെടുത്ത് നന്നായി വെട്ടി തിളപ്പിക്കണം. മറ്റൊരു പാത്രത്തിൽ അമൃതം പൊടി ഇട്ട് കൊടുത്ത് ആ വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് ഉപ്പിടാൻ മറക്കല്ലേ. ഉപ്പിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യണം. വീഡിയോയിൽ കാണുന്ന പോലെ നന്നായി മിക്സ് ചെയ്യണം. എന്നിട്ടത് ചപ്പാത്തി മാവിൻ്റെ രൂപത്തിൽ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. അതിൽ നിന്നും ചെറിയ ചെറിയ ഉരുളകളാക്കി വീണ്ടും നമുക്ക് മാറ്റിയെടുക്കണം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചെറുതോ വലുതോ ഉരുളകളാക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എന്നിട്ട് വാഴയില ഇതുപോലെ കട്ട് ചെയ്ത് ഒരു തുണിയെടുത്ത് നല്ല രീതിയിൽ തുടയ്ക്കുക. ഞങ്ങളിവിടെ ഒരു അഞ്ച് അടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അഞ്ച് ഇല ഞങ്ങളിവിടെ വെട്ടി തുടച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം തേങ്ങയും ശർക്കരയും നന്നായി തിരുമുക. അട പൂർണ്ണമാവണമെങ്കിൽ നമുക്ക് തേങ്ങയും ശർക്കരയും ഇല്ലാതെ പറ്റില്ലല്ലോ. എന്നിട്ട് വാഴയില എടുത്ത് ഓരോ വാഴയില എടുത്ത് നമ്മൾ ഉരുട്ടി വെച്ച മാവെടുത്ത് ഇതുപോലെ കൈകൊണ്ട് നല്ല രീതിയിൽ പരത്തണം. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ശർക്കരയും തേങ്ങയും ഇട്ട് പരത്തി വയ്ക്കുക. അത് കഴിഞ്ഞ് ആ ഇലകളൊക്കെ നമുക്ക് രണ്ടായി മടക്കണം. ഒരു ഗ്യാപ്പും ഇല്ലാതെ രണ്ടായി മടക്കുക. എന്നിട്ടൊരു ഇഡ്ഡലി പാത്രത്തിലോ നിങ്ങളുടെ വീട്ടിലെ ഏത് പാത്രമുള്ളത് വെച്ചാൽ, ആവി കയറ്റണ ഏത് പാത്രമുള്ളത് വെച്ചാൽ അതിൽ വെച്ചിട്ട് നമുക്കത് ആവി കയറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. നന്നായി അടച്ച് വെക്കുക. കുറച്ച് നേരം കഴിഞ്ഞ് നോക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയാൽ നമ്മുടെ നല്ല ആവി പറക്കുന്ന അട റെഡിയായി കേട്ടോ. ഇനി നന്നായി ചൂടോടെ എടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റാം നമുക്ക്. അപ്പം നമ്മുടെ ആവി പറക്കുന്ന അട റെഡി. ആഹാ, എന്ത് ഭംഗിയല്ലേ കാണാൻ തന്നെ. അപ്പം ഈ ടൈം കൊണ്ട് നമുക്കൊരു ചായ തിളപ്പിക്കാം. ഒരു ചായയും തിളപ്പിച്ച് അപ്പം ഞങ്ങളിങ്ങനെ ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് നോക്കട്ടെ അമൃതം പൊടി കൊണ്ടുള്ള അട. ഞങ്ങൾ പാത്രത്തിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്, നല്ല മണം. ചൂടോടെ കഴിക്കാൻ നല്ല രസമായിരിക്കും. ഇച്ചുകുട്ട എപ്പോഴാണ് കേട്ടോ നീക്കണേ. ഞങ്ങൾ കഴിക്കുന്ന ടൈമിൽ അവൻ നീച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ സൗണ്ട് കേട്ടപ്പോൾ വന്ന് നോക്കിയതാണ്. ആളെ ഉണർന്ന് കിടക്കുകയാണ് അവിടെ. ഇറങ്ങൂ, വരൂ.
വരൂ വരൂ. അങ്ങനെ അവനെ എങ്ങനെയൊക്കെയോ നീപ്പിച്ച് ചായ കൊടുക്കുകയാണ് കേട്ടോ. അവന് ചായ ഭയങ്കര ഇഷ്ടമാണ്. കട്ടൻ ചായ നല്ല ഇഷ്ടമാണ് ആൾക്ക്. ചേച്ചിയാണ് അവന് ചായ കൊടുക്കണത്. ചായ കണ്ട ത്രില്ലിലാണ് ഇച്ചുട്ടൻ. ചായക്ക് വേണ്ടി വാശി പിടിക്കുകയാണ്. എന്താ ചെയ്യണത് നോക്കാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തതാണ്. അങ്ങനെ ചായയൊക്കെ കൊടുത്തു. ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അട കുറച്ച് കൊടുത്തു നോക്കി. ആദ്യം വേണ്ടാന്ന് പറഞ്ഞു, പിന്നെ ആളെടുത്ത് കഴിച്ചു. നല്ല ഇഷ്ടമായി ആൾക്ക്. അങ്ങനെ ചായയൊക്കെ കുടിച്ച ആൾ ഉഷാറായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.